അനിയത്തിമാരെ മിസ് ചെയ്യുന്നു നൂറ. ആദിലയ്ക്ക് നൂറയ്ക്കും കുറ്റബോധം ഉണ്ടായി. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അനിയത്തിമാരെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് ആ നമ്മുടെ ആദിലയോട് നൂറ പറയുന്നുണ്ട്. അവർക്ക് നല്ല സങ്കടമുണ്ട് ഈ ഫാമിലി വീക്ക് ടാസ്ക് വന്നപ്പോൾ തൊട്ട്. അവരെ വീട്ടിൽ നിന്ന് സത്യം പറഞ്ഞാൽ ആരെങ്കിലും വരുമെന്ന് അവർ ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷെ ആരും വന്നില്ല. വന്നത് ദിയാസനയും മറ്റൊരു ലെസ്ബിയൻ ആയിട്ടുള്ള നമ്മുടെ പഴയ കണ്ടസ്റ്റൻസായ ജാസ്മിൻ മൂസയുമാണ്. എന്നാലും മറ്റുള്ള ആര്യൻ്റെ വീട്ടുകാരും അതുപോലെ അനുമോളുടെ വീട്ടുകാരും എല്ലാം ഇവരോട് ഭയങ്കര കാര്യമായിട്ടാണ് സംസാരിച്ചത്. ഈ രണ്ട് പെൺകുട്ടികളും ഇവർ വന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഇവർ തന്നെ നേരത്തെ പറയുന്നുണ്ട്, ഞങ്ങൾ വന്നത് തന്നെ ഒന്ന് ലാലേട്ടനെ കാണാൻ, ഒന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ അംഗീകരിക്കല്ല, അവർ വരൂ, അതൊരു ഒന്ന് കാണാൻ, അതാണ് വന്നത്. പക്ഷെ ഇവർക്ക് ചിലപ്പം ഇപ്പം നൂറ രണ്ട് മൂന്ന് ദിവസങ്ങളെ വീട്ടുകാരെക്കുറിച്ചും ഫാമിലിയെക്കുറിച്ചൊക്കെ ആദിലോട് പറയുന്നുണ്ട്. അപ്പം നൂറയ്ക്ക് മനസ്സിൽ ചെറിയൊരു കുറ്റബോധം ഉണ്ടായോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിക്കാണും. അല്ല, ചിത്രം ഫാമിലിയൊക്കെ വരും, അവരൊക്കെ ഭയങ്കര സ്നേഹത്തോടെ മറ്റുള്ളവരൊക്കെ പറയും. ഈ പിള്ളേർക്കാണേലും തോന്നുമല്ലോ, ഇപ്പം ആർക്കാണേലും തോന്നുമല്ലോ, അത് അവർക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ അവർക്ക് ചെറിയ കുറ്റബോധം തോന്നിയിട്ടുണ്ടായിരിക്കും. ഇത് നമ്മുടെ കൊച്ചു കേരളത്തിൽ ചിലപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം അമേരിക്കയിലൊക്കെ ആകുമ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കപ്പിൾസൊക്കെ ഉണ്ട്, നോർത്ത് ഇന്ത്യയിൽ നോർത്തിലുമുണ്ട്. ഇത് നമ്മുടെ കേരളത്തിൽ കേരളത്തിൻ്റെതായ കുറച്ച് മലയാള തനിമയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മലയാളികൾ പെട്ടെന്ന് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. അത് തന്നെയാണ് ആദിലയ്ക്കിടെ നൂറയുടെ കാര്യത്തിൽ സംഭവിച്ചത്. മിക്കവരും അക്സെപ്റ്റ് ചെയ്യത്തില്ല. എന്നിരുന്നാലും അവർക്ക് അവരുടെ വീട്ടുകാരെ കാണണം, അല്ലെങ്കിൽ കാണണം. ഇത് ഇപ്പം എന്ന് വെച്ചാൽ ഇവർ വരുന്ന സമയത്ത് അവർ തന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇതെന്തിനാ ഇത്ര വലിയ ഹൈപ്പ് തരുന്നത്, ഞങ്ങളുടെ വീട്ടുകാരില്ലെങ്കിൽ പിന്നെ ദിയാ ദിയാ ചേച്ചിയൊക്കെ അല്ലേ വരുന്നത്, പിന്നെ എന്തിനാ ഇത്ര ഹൈപ്പ് തരുന്നത്, ഞങ്ങളെന്തിനാ പറ്റിക്കുന്നത്, അതൊക്കെ നൂറ പലപ്പോഴായിട്ട് അവിടെ പറയുന്നുണ്ട്. പക്ഷെ ആദില മിണ്ടിയില്ലെങ്കിലും ആദിലയുടെ മനസ്സിലുണ്ട് ഇവരുടെ ഫാമിലിയിൽ ആരെങ്കിലും വരും എന്നിരിക്കും. പക്ഷെ മറ്റുള്ള ഫാമിലിയിലെ ആൾക്കാരെല്ലാം വന്നപ്പോൾ, പ്രത്യേകിച്ച് ആര്യൻ്റെ അമ്മയൊക്കെ വന്നപ്പോൾ, നിങ്ങളെ ഞാൻ എൻ്റെ സ്വന്തം എനിക്ക് പെൺമക്കളില്ല, അതുകൊണ്ട് നിങ്ങളെ ഞാൻ അഡോപ്റ്റ് ചെയ്യണം, നിങ്ങൾ എൻ്റെ വീട്ടിൽ വരണം, നിങ്ങളെ ഞാൻ എടുക്കുവാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അനുമോളുടെ ഫാമിലി വന്നപ്പം നിങ്ങൾ എപ്പോൾ വേണേലും ഞങ്ങളുടെ വീട്ടിൽ വരാം, നിങ്ങൾ ട്രിവാൻഡ്രത്ത് വരാം, അനുമോളുടെ അമ്മയും പറയുന്നുണ്ട്, ചേച്ചിയും പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ വരാം, നിങ്ങൾ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ വരും, അത്ര കൂട്ടാണ് അനുവായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട് അവർ. അതൊക്കെ നല്ല കാര്യം. പക്ഷെ ഇവരുടെ വീട്ടിൽ നിന്ന് വരാത്തതിൽ ഇവർക്ക് നല്ല കുറ്റബോധമുണ്ട് ഇവരുടെ മനസ്സിൽ. അല്ലെങ്കിൽ പിന്നെ അവർ ഒരിക്കലും ഫാമിലിയെക്കുറിച്ച് ഇത്ര നാളും പറയാതിരുന്ന ഫാമിലിയെക്കുറിച്ചോ അല്ലെ അനിയത്തിമാരെക്കുറിച്ചോ നൂറ പറയത്തില്ല.
അപ്പോൾ നിങ്ങൾ ഇപ്പം നമുക്കിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമല്ല, അവരുടെ ഓരോരുത്തരുടെ ഇഷ്ടമായതുകൊണ്ട് നമുക്കതേക്കുറിച്ച് പറയാനും പറ്റില്ല. ഇപ്പം ആരുടെ കൂടെ ജീവിക്കണം, അല്ല ആരുടെ കൂടെ താമസിക്കണം, ആരെ സ്നേഹിക്കണം എന്നൊക്കെ അത് മ- ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് ഇപ്പം നമുക്കത് ഒന്നും പറയാൻ പാടില്ല. എന്ന് പറഞ്ഞാലും വീട്ടുകാർ നോക്കുമ്പോൾ ഇത്ര വളർത്തിയ ഇത്ര വളർത്തിയ മക്കൾ ഒരിക്കലും നടക്കാത്തൊരു കപ്പിളായിട്ട് ലെസ്ബിയനായിട്ട് മാറിയത്. അപ്പോൾ അവരെ വിഷമമുണ്ട്, അവരെ പറ- തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഭാഗത്തും ഇതുണ്ട്. ഇവരെ നോക്കുമ്പം ഇവരെ അംഗീകരിക്കുന്നില്ലല്ലോ, ആ ഒരു രീതിയിലാണ് ഇവർ. മറ്റേ കൂടുതലും ഇവരുടെ ഫാമിലിയിൽ നിന്നാണ് കൂടുതലും ഇത് വരുന്നത്. വെച്ചാൽ ഇങ്ങനെയാകുമ്പോൾ അവർക്ക് പുറത്തിറങ്ങി നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. ലെസ്ബിയനെ ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരുടെ പരിഹാസങ്ങളെല്ലാം ഫാമിലിക്കാരേറ്റ് വാങ്ങും. ഇവർക്കെന്ന് പറഞ്ഞാൽ ഇവർക്കത് വിഷയമില്ല. അപ്പോൾ അതും നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ രണ്ട് കൂട്ടരെയും തെറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി കൂടി ലൈക്ക്, ഷെയർ ചെയ്യുക, subscribe. Thank you, bye.